ഇന്നമ്മ എനിക്ക് മലയ്ക്ക് പോണം.
മലയ്ക്ക് പോണെന്നാ? അതിനെന്താണ്, നമുക്ക് പോവാലോ.
എനിക്കും കൂടെ പോണം.
എനിക്കും പോണാ? കുറുമ്പ് കാട്ടുവോ?
ഇല്ല.
കുറുമ്പ് കാട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പോവാം ട്ടാ. കുറുമ്പ് കാട്ടാൻ പാടില്ലേ?
ഹലോ, അപ്പം നമ്മുടെ കുറുമ്പന്മാരുടെ ആഗ്രഹപ്രകാരം നമ്മളെന്തായാലും ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന വഴി അച്ഛനെ വിളിച്ചു. കൊടുവായൂർ വന്നിട്ട് ഞങ്ങൾ മാലയും സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ മാലയിടുന്നത് ഞാൻ പോയി ഇങ്ങനെയൊക്കെ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ലല്ലോ. അച്ഛനൊക്കെ കുറേ വർഷം മലയ്ക്കൊക്കെ പോയതുകൊണ്ട് അച്ഛനതാ ഇങ്ങനെ ലോക്കറ്റൊക്കെ എങ്ങനെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെയൊക്കെ നോക്കി, ഓരോ ലോക്കറ്റുകളൊക്കെ നോക്കി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ റെഡ് എടുക്കാം, അതാവുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു റെഡും പിന്നെ ഇവർക്ക് ഇടാനുള്ള ഷർട്ട്, ട്രൗസർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് മേടിച്ച് ഞങ്ങളിതാ നേരെ നന്നായി വൈകിട്ട് വീടെത്തി. അപ്പോൾ നന്നായി വൈകി നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എന്ത് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് നോക്കാം. നീജിക്കുട്ടി സമയം നോക്ക്, നന്നായി വൈകി. എന്റെ മാള് കുറുക്കൊക്കെ കച്ചിട്ട് ഇന്നമ്മന്റെ കൂടെ ഇച്ചയാണ്. കുറുക്ക് കച്ച് കഞ്ഞു സുജേച്ചേനി. നിധിയേ, നിധിക്കുട്ടി തക്കരക്കിട്ട് കുക്ക് കച്ചാ കുച്ചാ വയറ് നെഞ്ഞാ.
നോക്കട മുത്തേ.
അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ കരയും. കണ്ടു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ആള് കരയുന്നില്ല കേട്ടോ. പാവം, നല്ല കുട്ടിയാണ് മുത്തുമണി. നിധി നിധീതാ വയറ് നെഞ്ഞപ്പോ അമ്മനെ വേണ്ട അല്ലേ, വേണ്ട അല്ലേ?
നോക്കട മുത്തേ. നോക്കട മുത്തേ, നോക്കട മുത്തേ.
നിധി <laughs> ബൗ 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 വന്നിച്ചിനു.
പൂച്ചതാ പൂച്ച. ബൗ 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 ബൗ.
കുച്ചണ്ടേ. വയറ് നിറഞ്ഞപ്പോ ഒരു കുഴപ്പമില്ല കണ്ടിട്ട്. അമ്മ പൊക്കോ, കുഴപ്പമില്ല അല്ലേ മാ?
ആദ്യമായിട്ട് ഇങ്ങനെ വാലിയെ കൈ കൊണ്ടെടുക്കുന്നു.
സന്തോഷം കൊണ്ട് വയ്യ. നമ്മുടെ
അമ്മ ഈ വലുത് ഞാൻ എടുക്കട്ടെ?
നാളെ നമ്മുടെ വസുക്കുട്ടിയും ദച്ചുക്കുട്ടിയും മാലയിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ അയ്യപ്പനാവാൻ പോവാണ്. ആദ്യമായിട്ട് കയ്യിൽ കിട്ടിയ ആ ഒരു സർപ്രൈസ് നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ. കുറേ നാളുകൊണ്ട് പറയാണ് മാലയിടണം മാലയിടണമെന്ന്. അപ്പോൾ ദൈവം അങ്ങനെ ആ മാലയിടാനൊരു അനുഗ്രഹം തന്നിരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മുടെ വസുക്കുട്ടി ദച്ചുക്കുട്ടി മാലയിടുന്നത് അല്ലേ?
മാലയിടാം.
അപ്പം മാല ഞങ്ങൾക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ വന്ന് നോക്കുകയാണ്. ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് വസുക്കുട്ടിക്കും ദച്ചുവിനും.
നമുക്കുള്ളത് വലിയ മാലയമ്മ, ഇത് ചെറുതാ.
രണ്ട് മടക്കായിട്ടിടാൻ, രണ്ട് മടക്കല്ല, അത് അപ്പൂപ്പന്റെ മാല. ഇത് എന്റെ മാന്റെയും എന്താണ് ദച്ചുപ്പന്റെയും.
തേച്ചു. അവന് മൂന്ന് മുടക്കമുണ്ടേ.
വേണ്ട, രണ്ട് മടക്ക് മതി.
അവൻ്റെ അത്ര കാണുമ്പോ എത്രയുണ്ട്?
കുറേ നാളുകൾക്ക് ആഗ്രഹമാണ് കേട്ടോ. കുറേ എപ്പോഴും പറയാം ഏട്ടനും അനിയനൊക്കെ മലയ്ക്ക് പോകുമ്പോൾ പോകണം പോകണമെന്ന്. അപ്പം എന്തായാലും മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിടാണ്. എടാ തെച്ചു,
നോക്കടാ. എന്റെ മാല എവിടെ? ഞാൻ രണ്ട് രണ്ട് മാല മേടിച്ചു അമ്മ.
രണ്ട് രണ്ട് മാലയില്ല, ഒരു മാല എൻ്റെ മാന്റെ, ഒരു മാല വച്ചുവേട്ടൻ്റെ, ഒരു മാല അപ്പൂപ്പൻ്റെ.
ചെറുത് തെച്ചുണ്ട് കേട്ടാ. ഇതാ ഇതാണ് തെച്ചുണ്ട്, ഇതാണ് ചെറുത്, ഇതാ വലുത്.
ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞു തുളസിയിട്ട വെള്ളത്തിൽ ഭസ്മം ഇട്ടിട്ട് ഇന്ന് വെള്ളത്തിലിട്ട് വെക്കണം, എന്നിട്ട് നാളെ നമ്മൾ എടുക്കും. അപ്പോൾ നമ്മുടെ വസുക്കുട്ടി ഇതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാല വെള്ളത്തിലിട്ട് വെക്കാം. അതിൻ്റെ കൂടെ തുളസിയും ഭസ്മവും ഇടണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാനിതാ തുളസി വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വസുക്കുട്ടി എല്ലാം എന്താ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളുകളുണ്ട് ആഗ്രഹം കൊണ്ട് എല്ലാം വസുക്കുട്ടി തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ അമ്മ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. നിധിക്കുട്ടി നിധിക്കുട്ടി നോക്കുകയാണ് കേട്ടോ എന്താ ചെയ്യണതെന്ന് അല്ലേ? എന്താ ചെയ്യണ വലിയേട്ടാ? അപ്പോൾ തുളസി ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ചിട്ടാൽ മതി. ആ മതി മതി. ആ ഓരോ മാലയായിട്ട്.
നീയേ പൊട്ടിക്കണ്ടേ.
ആ ഇതാ നിധിക്കുട്ടി അപ്പോഴേക്കും അയ്യപ്പനെ മാലയൊക്കെ എടുത്തിട്ടുണ്ട്.
പ്ലീസ് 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 പ്ലീസ്, ഇതാണ് മുട്ട മേടിച്ചത്.
നിധിയേ മുട്ടായി വാങ്ങിച്ചു തരാമെന്ന്. ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വസുക്കുട്ടിയും നമ്മുടെ ദച്ചുക്കുറുമ്പിനും അപ്പൂപ്പനും മാലയിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ നേരത്തെയൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്, ഞങ്ങളൊക്കെ കുളിച്ച് റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ മാലയിടാൻ വീഡിയോ കാണാം. നമ്മുടെ ഇതാ കുറുമ്പൻ ദച്ചു എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അതിന് പല്ലേച്ച് റെഡിയാകണം. ഇതാ വസുക്കുട്ടി പല്ലൊക്കെ ഇതാ തേച്ച് കഴിഞ്ഞു, ഇത് കുളിക്കാൻ വേണ്ടി പോവാണ്. കേസു അപ്പം നമ്മ മാലയിടണോ എണീക്കണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് കേട്ടോ രണ്ടുപേരും. വസു
മാല വാങ്ങിച്ചെടുക്കമ്മ.
ഒക്കെ എടുത്ത് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ മാലയിടാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് വീടൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് ഉണർന്ന് ഉണർന്നൊക്കെ ആളിങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേസ്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു, നല്ല മഞ്ഞൊക്കെ ഉണ്ട് ഈ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ പാടങ്ങളൊക്കെ ഇതാ നല്ല മഞ്ഞ് കാണുമ്പോൾ പറയാം, രണ്ട് സൈഡും നല്ല മഞ്ഞും നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല തണുപ്പുണ്ട്, നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാലയിടുന്നത് കാക്കിയൂർ ശിവക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ, അമ്മ, നമ്മുടെ കുട്ടീസ്, ഞാൻ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ അമ്പലം എത്തി. അപ്പോൾ നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസിലും മിക്കതും കണ്ടിട്ടുണ്ടാവും, ബർത്ത്ഡേ ആയിക്കോട്ടെ എന്ത് ഫങ്ഷൻസ് ആയിക്കോട്ടെ നമ്മൾ എവിടെയാണ് വരല് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി സാധനങ്ങളൊക്കെ പൂജ ഐറ്റംസൊക്കെ നമുക്ക് കുറച്ച് മേടിക്കാനുണ്ട്. അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇതാ അമ്പലത്തിനകത്ത് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഗുരുസ്വാമി ഒരു 6:30 ആകുമ്പോൾ വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതാ എല്ലാവരും നേരത്തെ വന്നിട്ടുണ്ട്. ഇനി ആരൊക്കെ കൂടെ മാലയിടാനുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പറഞ്ഞ് ഗുരുസ്വാമിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള രസീത് നമ്മൾ കൊടുക്കണം. അങ്ങനെ മാലയുടെ സാക്ഷിത്ത്, ദക്ഷിത്ത്, ചന്ദ്രൻ, അങ്ങനെ അച്ഛൻ്റെയും നമ്മുടെ കുട്ടീസിൻ്റെയൊക്കെ കൊടുത്തു. ഇനി അമ്പലത്തിനകത്തോട്ട് കയറാം. അപ്പോൾ കുറച്ച് സമയം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. കാരണം 2-3 പേരും കൂടി മാലയിടാനൊക്കെ ഉണ്ട്. പിന്നെ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് മാലയിടുള്ളൂ. അപ്പം നമ്മളിത് അച്ഛൻ അകത്ത് കയറി. അപ്പോൾ നമ്മുടെ കുറുമ്പ് തെച്ച് ഇതുപോലെ ഒറ്റയ്ക്കാണ് കയറുന്നത്. നമ്മളെ കയറ്റി വിടാൻ പറഞ്ഞാൽ സമ്മതിക്കൂല. പിന്നെ നമ്മുടെ വാസുക്കുട്ടി കുഞ്ഞിപ്പെണ്ണിയൊക്കെ എടുത്തിട്ട് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കയറാൻ കിട്ടൂല എന്ന് പറഞ്ഞ് സഹായിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അവിടെ നമ്മുടെ ദൈവത്തിന് ഇടാൻ വേണ്ടി പൂവൊക്കെ കെട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആ ചേച്ചിയുടെ അടുത്ത് കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞ് കുഞ്ഞിപ്പെണ്ണെ കണ്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ നമ്മുടെ കുറുമ്പം തെച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാലയിടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജേഷ് ചേട്ടൻ ലീവ് ആദ്യം സാങ്ഷൻ ആയാലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം താടി വളർത്തുന്നതിനൊക്കെ പെർമിഷൻ ചോദിക്കണമല്ലോ പട്ടാളത്തിൽ. അപ്പോൾ രാജേഷ് ചേട്ടൻ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ആദ്യമായിട്ടാണ് പെർമിഷൻ കൊടുക്കുന്നത്. കാരണം 41 ദിവസം വ്രതമാണ് നമ്മുടെ കുട്ടീസിന്. രാജേഷ് ചേട്ടൻ കുറേ നാളായി മാലയിട്ടിട്ട്. അപ്പോൾ പിന്നെ രാജേഷ് ചേട്ടൻ അതുപോലെ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പെർമിഷൻ കിട്ടി. അങ്ങനെയാണ് നമ്മുടെ കുട്ടീസിന് മാലയിടാന്നുള്ള തീരുമാനത്തിലെത്തിയത്. ഇനിയിപ്പോൾ രാജേഷ് ചേട്ടൻ ഡൽഹിയിൽ നിന്നിടും. അപ്പോഴത്തേക്ക് നമ്മുടെ കൂടെ മാലയിടാനായിട്ട് നമ്മുടെ വസുക്കുട്ടിയുടെ ഫ്രണ്ട് ദിയയുടെ അച്ഛനും ഉണ്ടായിരുന്നു. ദിയക്കുട്ടി നേരത്തെ മാലയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇതാണ് തൊഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമണികളും പുറകിൽ തൊഴുതിയിട്ട് ഇതാ നിധിക്കുട്ടീനെയൊക്കെ തൊഴുതിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. വീഡിയോ കാണാം. അങ്ങനെ പൂജാ സാധനങ്ങളും എല്ലാം എടുത്ത് ഇതാ വരാൻ പറഞ്ഞിട്ടുണ്ട്. പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കുകയാണ് നമ്മുടെ ഗുരുസ്വാമി. വസുക്കുട്ടിക്ക് ആലോചിച്ച് എന്താ പറയുക, കാണുമ്പോൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും അയ്യോ അമ്മ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പം നമുക്കും എന്താ പറയുക, മനസ്സിന് സന്തോഷവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വരുന്നൊരു നിമിഷം കൂടിയായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടീസ് മാലയിടാൻ വേണ്ടി പോവാണ്.
പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വസുക്കുട്ടിയുടെ ഫ്രണ്ട് ദീക്കുട്ടി. ദീക്കുട്ടിയും കന്നിസ്വാമിയാണ് കേട്ടോ. അപ്പോൾ ദീക്കുട്ടിൻ്റെ അച്ഛനും കൂടിയിട്ട് മാലയിടുന്നുണ്ട് ഇന്ന്. അപ്പം നമ്മുടെ കുട്ടീസും കന്നിസ്വാമിയാണ്. അപ്പം 40 ദിവസം വ്രതം വേണമല്ലോ, അപ്പം വ്രതമൊക്കെ എടുക്കണം. അതിനനുസരിച്ചിട്ട് ഞങ്ങൾ ഈ ദിവസം അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വൈകിയതാണ് കേട്ടോ. കാരണം ജാനുവരി 8-നാണ് മലയ്ക്ക് പോകുന്നത്, വീഡിയോ ഇടുന്നത് ജനുവരി 6-ന്. അപ്പം അത്രയും സമയമെടുത്തു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വസുക്കുട്ടിയും ദച്ചൂസൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇച്ചിരി കരച്ചിൽ, കാരണം കരയാത്ത കുട്ടിയാണ് കുഞ്ഞിപ്പെണ്ണ്. അത് ഈ ഒരു കുറച്ച് സമയം ഇപ്പം നേരത്തെ വന്നതാണല്ലോ, അതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആളിത്തിരി ഒരുവിധം സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി പൂജയൊക്കെ ഇതാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫുൾ മീൻസ് മാലയിടുന്ന വീഡിയോ എല്ലാം കൂടി ഒറ്റ ലെങ്ത്തിൽ വരുമ്പോൾ നല്ലൊരു സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനതൊരു ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ ബാക്കിയുള്ള വീഡിയോ ഫുള്ള് കാണാം. അപ്പം എല്ലാവരും വീഡിയോ എന്താ പറയുക സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി thank you. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ അടുത്ത പാർട്ടിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.